സോ കോൾഡ് ജാക്കി വെക്കാന്നുള്ളത് വീരവാദം പോലെ പറയുന്ന ഒരാളാണ്.
എ- എങ്ങനെയാണ് അറസ്റ്റിനോട് നിങ്ങളുടെ ഒരു പ്രതികരണം?
അലമ്പാണ്.
നിങ്ങളുടെ അടുത്താണ് അങ്ങനെ സംസാരിക്കുന്നതെങ്കിൽ നിങ്ങൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത്?
കുട്ടിക്ക് വിട്ടിരിപ്പോട്ട്. ആ അതെ,
ടൈമിൽ തന്നെ പ്രതികരിക്കണം, അല്ലാണ്ട് എല്ലാം കഴിഞ്ഞ് അവസാന ഘട്ടത്തിൽ പ്രതികരിച്ചിട്ട് അതിനൊരു കാര്യവുമില്ല.
അറസ്റ്റ് ചെയ്ത വാർത്ത അറിഞ്ഞിരുന്നു?
ഇല്ല.
വാർത്ത ഒന്നും വായിക്കാറില്ല?
ഇല്ല.
ഈ ഹണി റോസിന്റെ പരാതിയിലാണ് അറസ്റ്റ് ചെയ്തത്. അവരെ ലൈംഗിക അധിക്ഷേപം നടത്തിയെന്നാണ് പരാതി. അങ്ങനെ ലൈംഗിക അധിക്ഷേപം നടത്താൻ പാടുണ്ടോ?
പാടില്ല.
അവരെന്തോ പറയാ?
honey rose പാവം.
പുള്ളി സോഷ്യൽ മീഡിയ കൂടെ ലൈക്ക് ഇങ്ങനെ ഒരാളെ ക്രിട്ടിസൈസ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ലൈക്ക്
മോന്റെ സഹോദരിയുടെ അടുത്താണ് ഇവൻ ഇങ്ങനെ സംസാരിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യും?
അടിച്ച് കാരണം പൊട്ടിക്കും.
പക്ഷെ പണവും പ്രശസ്തിയും ഉള്ള കാര്യം കൊണ്ട് ഏതൊരു കാര്യത്തിനും സ്ഥിരം രീതിയിൽ സംസാരിക്കുന്നവർക്ക് എങ്ങനെയാണ് ഫാൻസ് ഉണ്ടാവുന്നത് നമുക്ക് മനസ്സിലാവും. മറ്റും കാണുമ്പോഴാണ് മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യം എന്ന് തന്നെ പറയാം.
എൻ്റെ കോടതിയിലായിരുന്നു പുള്ളിനെ കൊണ്ടുവന്ന്. ഇതിനെ കാരണം കേസും കാണിച്ചില്ല. ചീനാണെന്ന് നമ്മളെ കഷ്ടപ്പെടുത്തുന്നില്ലേ.
നിങ്ങളെ കേസ് വിളിച്ചില്ല.
പുള്ളീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ ഒരു ദിവസം മൊത്തം കോടതിയിൽ നിർത്തിയേക്ക്. ഇതുവരെ വിട്ടാന്ന് പറയാൻ പാടില്ല. അമ്മയൊക്കെ കണ്ടി പൊട്ടന്മാർ. കാശുള്ളവൻ എന്തും കാണിക്കുക, കാശില്ലാത്തവൻ പാവപ്പെട്ടവൻ. അമ്മ പോണേണ് ചേട്ടാ അപ്പത്തിന് റിമാൻഡ് അടിക്കണേ, മനസ്സിലാ? ജയിലിൽ എഴുതി റിമാൻഡ് അടിക്കണ അഞ്ച് മിനിറ്റ്, ഇതൊരു മണിക്കൂർ രണ്ട് മണിക്കൂർ എന്നല്ല, ഒരു ദിവസം മൊത്തം അവിടെ നിർത്തിക്കാൻ.
വിചാരിച്ചിട്ടുണ്ടാവില്ല ഇത്രയും ഹൈപ്പിൽ നിൽക്കുന്ന ഒരാളെ ഇങ്ങനെ അറസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ ഒരു പെട്ടെന്നൊരു നിയമ നടപടി ഉണ്ടാവുമെന്ന്.
നാലാൾക്കാർ കാണുന്ന വിധത്തിൽ അങ്ങനെ വസ്ത്രം ധരിച്ച് നടന്നാൽ അതുപോലെ കമന്റുകൾ കേൾക്കണം. അത് കാര്യമാക്കേണ്ടതില്ല.
അത് കണ്ട് ആസ്വദിക്കണവരുണ്ട്, അവരാസ്വദിക്കുന്നു.
ഉണ്ടല്ലോ, ഇപ്പൊ കോളേജിലാണെങ്കിൽ ആ ഇവന്റിൽ അതിനേതായ ഒരുക്കത്തിൽ വന്നോല്ല, അപ്പൊ അതിൽ അങ്ങനെ മോശപ്പെട്ട രീതി വന്നത് വളരെ മോശം.
ഒരെണ്ണിട്ട് കൊടുക്കും, അത് കഴിഞ്ഞിട്ടേ എന്തെങ്കിലും ആലോചിക്കുള്ളൂ.
നമസ്കാരം. നടി ഹണി റോസിനെതിരെ സോഷ്യൽ മീഡിയയിൽ ലൈംഗിക അധിക്ഷേപം നടത്തിയെന്ന പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ദിവസം Ernakulam judicial first class magistrate second കോടതി റിമാൻഡ് ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ ബോച്ചെ കാക്കനാട് ജില്ലാ ജയിലിൽ തടവുകാരനായി കഴിയുകയാണ്. ഈ ബോച്ചെയുടെ അറസ്റ്റ് എങ്ങനെയാണ് ആളുകൾ നോക്കിക്കാണുന്നത്? കൊച്ചിയിൽ നിന്നുള്ള പ്രതികരണം കേൾക്കാം. ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്ത സംഭവം അറിഞ്ഞായിരുന്നോ?
അറിഞ്ഞായിരുന്നു.
എ- എങ്ങനെയാണ് അറസ്റ്റിനോട് നിങ്ങളുടെ ഒരു പ്രതികരണം?
ഒരു പ്രതികരണമില്ല പ്രത്യേകിച്ച്.
സ്ത്രീകളെ അധിക്ഷേപിക്കുന്നതിന്
പിന്നെ അറസ്റ്റ് ചെയ്ത് എനിക്കറിയില്ല, ശരിക്കും അറിയില്ല. എന്താ
ഹണി റോസിനെ ലൈംഗിക അധിക്ഷേപം നടത്തിയതിനാണ് അറസ്റ്റ് ചെയ്തത്. അപ്പോൾ അങ്ങനെ ലൈംഗിക അധിക്ഷേപം നടത്തുന്നതിനോട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
ശരിക്കും എന്താ റീസൺ എന്നൊന്നും എനിക്കറിയത്തില്ല ചേട്ടാ.
ശരിയാണ്.
അലമ്പാണ്.
നിങ്ങളുടെ അടുത്താണ് അങ്ങനെ സംസാരിക്കുന്നതെങ്കിൽ നിങ്ങൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത്?
കുട്ടിക്ക് വിട്ടിരിപ്പോട്ട്. ആ അതെ,
ഞാൻ നല്ലത് പിടിച്ച് കൊടുത്തിട്ട് ഞാൻ ഇങ്ങനെ പറയും, ഇനി മേലെ ഇങ്ങനെ സംസാരിച്ച് വെറുതെ അങ്ങനെ പറയും.
ബോച്ചയല്ല ആരെ
ആരായാലും
പ്രതികരിക്കണമല്ലോ. ആ അങ്ങനെ
ക്ഷമിക്കുന്നത് കൊണ്ട് ഇച്ചിരി അത് അലമ്പാണ്. അത് ആരായാലും നോക്കിയിട്ടും കാര്യമില്ലല്ലോ. അത്
അത് ഇതേപോലെ തന്നെ ആയിരിക്കും. ആദ്യം ഒരെണ്ണിട്ട് കൊടുക്കും, അത് കഴിഞ്ഞിട്ടേ എന്തെങ്കിലും ആലോചിക്കുള്ളൂ.
ഹണി റോസിന്റെ വസ്ത്രധാരണത്തെ പറ്റിയിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
മോശം.
അവനവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സല്ലേ ഇടേണ്ടത്. അപ്പോ ആ ചേച്ചിക്ക് ഇഷ്ടമുള്ളത് ആ ചേച്ചി ഇടും, അത്രയേ ഉള്ളൂ. വേറെ മോശമായിട്ട് എനിക്കൊന്നും തോന്നിയിട്ടില്ല.
നമ്മൾ ജഡ്ജ് ചെയ്യണം
ഇല്ല, അത് അവരുടെ ഇഷ്ടമാണല്ലോ. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ളത് ഇടാം.
അത് ഹണി റോസിന്റെ ഇഷ്ടമല്ലേ, അത് അവൾക്ക് ഇഷ്ടമുള്ള പോലെ ഇടും, അത് അത്രേ ഉള്ളൂ. ആൾക്കാർ നോക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് അവള് അത്ര വലിയ മോശമല്ലെന്നാ എൻ്റെ ഒരു അഭിപ്രായം.
ഒരാളുടെ വസ്ത്രധാരണം ധാരണം കണ്ടിട്ടാണോ നമ്മൾ ജഡ്ജ് ചെയ്യേണ്ടത്?
അല്ല അല്ല, അതൊരിക്കലും അല്ല.
പക്ഷെ ഒരു സ്ഥലത്ത് വരുമ്പോൾ അതിൻ്റെതായ ഡ്രസ്സിങ് സ്റ്റൈൽ ഉണ്ടല്ലോ. ഇപ്പൊ കോളേജിലാണെങ്കിൽ ആ ഇവന്റിൽ അതിൻ്റെതായ ഒരുക്കത്തിൽ വന്നല്ലോ. അപ്പൊ അതിൽ അങ്ങനെ മോശപ്പെട്ട രീതി വന്നത് വളരെ മോശം, അതാണ് പറഞ്ഞത്.
അതായത് എക്സ്പോസ് ചെയ്യരുത്.
ആ അങ്ങനെ അത് ഇന്ന ഇന്ന സ്ഥലത്ത് ഓരോരോ രീതിയിൽ ഡ്രസ്സിങ് സ്റ്റൈൽ ഉണ്ടല്ലോ. മാളിലാണെങ്കിലും ഓക്കെ, പക്ഷെ കോളേജിലൊക്കെ ആണെങ്കിൽ കൂടുതൽ എക്സ്പോസ് ചെയ്യുന്ന അങ്ങനത്തെ ഇത് വേണ്ടാന്ന്.
കുറച്ചുകൂടെ ശ്രദ്ധിക്കണം.
ആ
ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്ത കാര്യം നിങ്ങൾ അറിഞ്ഞായിരുന്നു?
ആ
ആ വിഷയത്തോട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ആ സമയത്തെ പ്രതികരിക്കേണ്ടതായിരുന്നു. ഇത് എല്ലാം കഴിഞ്ഞ അവസാനം ഇത്ര ആയിട്ടല്ലായിരുന്നു അത് പറയേണ്ടത്. അപ്പൊ അത് ശരിയാന്ന് തോന്നിയില്ല.
അല്ല, അവര് ആ സമയത്ത് പ്രതികരിച്ചില്ല, ശരിയാണ്. പക്ഷേ വീണ്ടും ഇദ്ദേഹം സോഷ്യൽ മീഡിയ വഴിയിട്ട് വീണ്ടും വീണ്ടും അവരെ പറ്റി ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കും.
അത് ശരിയായിട്ട് തോന്നിയില്ല.
ഈ ലൈംഗിക അധിക്ഷേപം നടത്തുന്ന ആൾക്കാരോട് എന്താണ് പറയാനുള്ളത്?
അതിപ്പോ അത് അവരുടെ ബോഡിയുടെ ആ ഒരു ഇതാണ്, അതനുസരിച്ച് ഈ കമന്റ് വരികയും അങ്ങനെയുള്ളതൊക്കെ ഒരാളെ ബുദ്ധിമുട്ടിക്കുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്.
അതിനുള്ള ആക്ഷൻ എന്തായാലും അപ്പം തന്നെ എടുക്കണം. അത് ഒരുപാട് വൈകി വൈകി എടുക്കാൻ പാടില്ല. അപ്പൊ അത് കൂടിക്കൊണ്ടേയിരിക്കും.
ഇതേപോലെ ഒരു അനുഭവം ഉണ്ടായതാണല്ലോ. അപ്പൊ അത് അപ്പം തന്നെ ചെയ്തിരുന്നെങ്കിൽ ഇപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകില്ലായിരുന്നു ഉണ്ടാകില്ലായിരുന്നു.
ഈ ബോബി ചെമ്മണ്ണൂർ സാധാരണ ഇന്റർവ്യൂ എടുക്കുന്ന ആങ്കർമാരോടൊക്കെ വളരെ മോശമായിട്ടാണ് സംസാരിക്കാറുള്ളത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ആ, കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
ആ ഒരു രീതി ഇപ്പം മോളുടെ അടുത്താണ് അയാൾ അങ്ങനെ സംസാരിക്കുന്നതെങ്കിൽ മോൾ അപ്പം എന്ത് ചെയ്യും?
അപ്പം തന്നെ അത് പ്രതികരിക്കുമായിരുന്നു. ഇത് എല്ലാം കഴിഞ്ഞ അവസാന നിമിഷം ആയിരിക്കില്ല നമ്മൾ പറയുന്നത്.
ഞാനും അതന്നെ, ആ ഒരു ടൈമിൽ തന്നെ പ്രതികരിക്കണം. അല്ലാണ്ട് എല്ലാം കഴിഞ്ഞ് അവസാന ഘട്ടത്തിൽ പ്രതികരിച്ചിട്ട് അതിനൊരു കാര്യവും ഇല്ലല്ലോ. ആ ഉറപ്പായിട്ടും
ഉറപ്പായിട്ടും.
അറസ്റ്റ് ചെയ്ത വാർത്ത അറിഞ്ഞിരുന്നു?
ഇല്ല.
വാർത്ത ഒന്നും വായിക്കാറില്ല?
ഇല്ല.
ഈ ഹണി റോസിന്റെ പരാതിയിലാണ് അറസ്റ്റ് ചെയ്തത്. അവരെ ലൈംഗിക അധിക്ഷേപം നടത്തിയെന്നാണ് പരാതി. അങ്ങനെ ലൈംഗിക അധിക്ഷേപം നടത്താൻ പാടുണ്ടോ?
പാടില്ല, പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ.
സോഷ്യൽ മീഡിയ വഴിയായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്.
അതിപ്പോ അത് വളരെ മോശമാണ്.
മോളുടെ അടുത്താണ് ഒരാൾ വന്ന് ഇത്തരത്തിലൊരു പ്രതികരണം നടത്തുന്നത്, ലൈംഗിക അധിക്ഷേപം നടത്തുകയാണ്. മോൾ ഓൺ the സ്പോട്ടിൽ എന്ത് ചെയ്യും?
മോന്തിടിച്ച് പൊളിക്കും. പൊളിക്കും.
ബോബി ചെമ്മണ്ണൂരാണെങ്കിലും അല്ലെങ്കിലും
ആരായാലും പൊളിക്കും. പൊളിക്കും. Thank you.
Arrest അറിഞ്ഞായിരുന്നു?
ആ, കണ്ടായിരുന്നു.
എന്താണ് അതിനെപ്പറ്റി മോന് പറയാനുള്ളത്?
പറയാനായിട്ട് ഇപ്പൊ എന്താ പറയാ, ഓരോരുത്തരും ഇഷ്ടമല്ലേ എന്ത്. ആ
ഒരു പെണ്ണിന്റെ അടുക്കൊക്കെ ഇങ്ങനെയൊക്കെ സംസാരിക്കാവോ?
അത് സംസാരിക്കാൻ പറ്റില്ല. പുള്ളി പുള്ളിയുടെ നിലയിൽ നിൽക്കണോ വരുന്നതെന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം വെച്ചാൽ പുള്ളി എല്ലാ ഇന്റർവ്യൂവിലും എല്ലാം ഡബിൾ മീനിങ് എന്നുള്ള ഒരു സീനിലാണ് പറയാറ്. അമ്മ നോക്കിക്കോ, കൈ കെട്ടിക്കൂലല്ല, കൊടുക്കൂ, രണ്ടെണ്ണം കൊടുക്കും.
അവരെന്തോ പറയാനുണ്ട്.
honey rose പാവം.
നല്ല അഭിപ്രായം. പുള്ളി സോഷ്യൽ മീഡിയ കൂടെ ലൈക്ക് ഇങ്ങനെ ഒരാളെ ക്രിട്ടിസൈസ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ലൈക്ക് അത് ബോ ബോഡി ഷേമിങ്ങും എല്ലാ കാര്യങ്ങളും പുള്ളി ചെയ്തിട്ടുണ്ട്. അഭിപ്രായമാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ബോബി ചെമ്മണ്ണൂരെ എനിക്കറിയില്ല അധികം, എന്നാലും പുള്ളി കുറേ ചാരിറ്റീസും കാര്യങ്ങളൊക്കെ ചെയ്യണുണ്ട്. ടോട്ടലി അതിനെപ്പറ്റി എനിക്കറിയില്ല, ഇല്ലെന്ന് തന്നെ തോന്നുന്നത്. അങ്ങനെ സംസാരിക്കാൻ പാടില്ല, ഒരു പബ്ലിക്കായിട്ട് ഇത്രയും പേര് കാണുന്നൊരു മീഡിയയിൽ സംസാരിക്കാൻ പാടില്ലെന്നാണ് തോന്നുന്നത്.
ഇപ്പം പലരും ബോബി ചെമ്മണ്ണൂരിനെ സപ്പോർട്ട് ചെയ്ത് പറയുന്നത് ഈ ഹണി റോസിന്റെ വസ്ത്രധാരണം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അതിനോട് എന്താണ് പറയാനുള്ളത്?
അതൊരു ഫാക്റ്റാണ്. പക്ഷേ ലൈക്ക് മീൻസ് നമ്മൾ ഇതായിട്ട് പറയുകയാണെങ്കിൽ ഒരാളുടെ ഇഷ്ടമാണ് വസ്ത്രം ധരിക്കുക എന്നുള്ളത്. അതിലെനിക്ക് അങ്ങനെ തന്നെ തോന്നിയേക്കണത്. പക്ഷെ
മോൻ്റെ സഹോദരിയുടെ അടുത്താണ് ഇവൻ ഇങ്ങനെ സംസാരിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യും? ആദ്യം
അടിച്ച് കാരണം പൊട്ടിക്കും.
അങ്ങനെ പറയുന്നത് ശരിയല്ലല്ലോ. ഒരു പബ്ലിക്കായിട്ടുള്ളൊരു വേദിയിൽ വന്നിട്ട് അങ്ങനെ ഹണി റോസിനെ ഉപമിച്ചാണല്ലോ അയാൾ അങ്ങനെ പറഞ്ഞത്.
അതെ,
ഇപ്പം എല്ലാവരും റിയാക്ട് ചെയ്യുന്നൊക്കെ പറയുമെങ്കിലും അമ്മ ആ ഒരു സമയത്ത് പാനിക്കാവും, പാനിക്കാവുമല്ലോ. എനിക്ക് ഞാൻ പാനിക്കാവും.
അത് വേണം. ആദ്യം ഒരു തവണ പുള്ളിക്കാരി മാന്യമായിട്ട് പറഞ്ഞതാണല്ലോ സോഷ്യൽ മീഡിയയിൽ കൂടി. അദ്ദേഹത്തിന് പണത്തിൻ്റെ അഹങ്കാരം കൊണ്ട് പല വേദികളിലും ദ്വയാർത്ഥങ്ങളുള്ള പരാമർശങ്ങളും അതുപോലെ സ്ത്രീകളെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള കമൻസും നമ്മൾ ഇതിനു മുമ്പ് വ്യക്തിയെക്കുറിച്ച് കണ്ടിട്ടുണ്ട്. പക്ഷെ പണവും പ്രശസ്തിയും ഉള്ള കാര്യം കൊണ്ട് ഏതൊരു കാര്യത്തിൽ നിന്നും പോകുന്നതായിട്ടാണ് രക്ഷപ്പെടുന്ന ആണ് കാണുന്നത്. ഈ ഒരു പരാമർശത്തിൽ ഇപ്പം വസ്ത്ര സ്വാതന്ത്ര്യം നമുക്കെല്ലാവർക്കും ഉണ്ട്. നമ്മൾ നമുക്കിഷ്ടമുള്ള വസ്ത്രം ധരിച്ചു എന്ന് കരുതിയിട്ട് അത് മറ്റൊരാൾക്ക് നമ്മളെ വേറെ രീതിയിൽ നോക്കാനുള്ള ലൈസൻസ് അല്ല. അപ്പം ആ ഒരു വ്യക്തി ഇപ്പൊ പറഞ്ഞ നടി ഏത് തരത്തിൽ വസ്ത്രം ധരിക്കുന്നുള്ളത് അവരുടെ ഇഷ്ടമാണ്. അപ്പൊ അവരുടെ ഒരു ജോലിയും കൂടിയാണത്. അവർ പൈസ കൊടുത്തിട്ട് അവർക്ക് വെരി വെൽ അവെയർ that അത്രയും ആളുകൾ കാണുന്നതാണ്. സോ അത് പുള്ളിക്കാരത്തിയുടെ ചോയ്സാണ്. അതിന് മറ്റൊരു പൊതുവേദിയിൽ വന്ന് വേറെ രീതിയിൽ സംസാരിക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല. അതാ സ്ത്രീ നടിയായതുകൊണ്ട് മാത്രമല്ല, ഏതൊരു സ്ത്രീയെയും ആ ഒരു രീതിയിൽ പരാമർശിക്കുന്നത് തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. ഈ അറസ്റ്റ് ഇനി എത്രത്തോളം സീരിയസ് ആണ്, ചിലപ്പോൾ ഒരു ദിവസത്തിലൊക്കെ പുള്ളി വരികയായിരിക്കും. പക്ഷേ
നിലവിലിപ്പോൾ ജയിലിലാണ്, കാക്കനാട് ജയിലിലാണ്.
ആ അതെ, അതറിഞ്ഞു. അറസ്റ്റിനെ വളരെ നന്നായി തന്നെ നോക്കിക്കാണുന്നു. അതായത് നമ്മുടെ വസ്ത്രധാരണം അല്ലെങ്കിൽ ഏതൊരു പ്രവൃത്തിയും മറ്റൊരാൾക്ക് ചോദ്യം ചെയ്യാനായിട്ടുള്ള, അല്ലെങ്കിൽ ചോദ്യം ചെയ്യാൻ മാത്രമല്ല അതിൽ അവർക്ക് തോന്നിയ കമൻറ്റ് ചെയ്യാന്നുള്ളത് തീർച്ചയായിട്ടും തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. പല അഭിപ്രായം ഈ വസ്ത്രധാരണത്തെക്കുറിച്ച് ഉണ്ടാകും. പക്ഷേ നമ്മൾ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് മറ്റൊരാൾക്ക് ലൈസൻസ് കൊടുക്കുന്ന രീതിയിലാവരുത്. അതുകൊണ്ട് ഈ അറസ്റ്റ് ശരിക്കിനും ഈ പറഞ്ഞ ആളുടെ പ്രവർത്തികളെ വാഴ്ത്തി പുകഴ്ത്തുന്ന കുറേ പേര് കമൻറ്റ് ബോക്സിലും കാര്യങ്ങളിലും ഉണ്ടല്ലോ, അവർക്കും കൂടി ഒരു താക്കീത് അല്ലെങ്കിൽ അവരുടെ മനോനില പരിശോധിക്കാൻ സ്വയം ഒന്ന് വിലയിരുത്താനുള്ള ഒരു അവസരം കൂടി ആയിട്ട് മാറ മാറട്ടെ എന്നാണ് പറയാനുള്ളത്. ഒരുപാടൊരു ഫാൻ ബേസ് ഉള്ളൊരു ആളാണല്ലോ. എനിക്ക് തോന്നുന്നു കേരളത്തിലായിരിക്കും ഇത്രയും ഈ ഒരു ഇത്തരം രീതിയിൽ സംസാരിക്കുന്നവർക്ക് എങ്ങനെയാണ് ഫാൻസ് ഉണ്ടാവുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. കമന്റ് ബോക്സും മറ്റും കാണുമ്പോഴാണ് മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യം എന്ന് തന്നെ പറയാം. ഉത്സവപ്പറമ്പിലും മറ്റും ഈ സോ കോൾഡ് ജാക്കി വെക്കാന്നുള്ളത് വീരവാദം പോലെ പറയുന്ന ഒരാളാണ്. അത് കാരണം അത് പക്ഷേ എത്രത്തോളം നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, അൺകംഫർട്ടബിൾ ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് പല സ്ത്രീകൾക്കും.
ട്രോമാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അതിനെ ഒരു പൊതുസദസ്സിലിരുന്ന് പ്രേസ് ചെയ്ത് പറയുന്നത് വളരെ ചീപ്പായിട്ടുള്ളൊരു കാര്യമാണ്.
നിങ്ങളുടെ മുന്നിലാണ് ഈ ബോബി ചെമ്മണ്ണൂർ ഇങ്ങനെ പറയുന്നതെങ്കിൽ ഓൺ the സ്പോട്ടിൽ എന്ത് ചെയ്യും?
ഓൺ the സ്പോട്ടിൽ പ്രതിക തിരിച്ച് നമുക്ക് പറയാം, പ്രതികരിക്കുമായിരിക്കും. നമുക്ക് ആ സിറ്റുവേഷൻ വന്നാലേ അറിയാൻ പറ്റുള്ളൂ. അത്രയും ഒരു ഇൻഫ്ലുവൻസ് ഉള്ള ഒരാൾ വന്ന് ചെയ്താൽ ഒന്ന് പൊട്ടിക്കും. Depends on the situation. ഇനിയിപ്പം ഈ ഒരു അറസ്റ്റൊക്കെ ശേഷം പുള്ളി ഒന്ന് ഒതുങ്ങുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ഇതൊരു ബോബി ചെമ്മണ്ണൂർ എന്നുള്ള ഒരു പുള്ളി മാത്രമല്ല, ഈ ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകൾ എന്തിനും ഒരു ന്യായീകരണം കണ്ടുപിടിക്കുന്നത് നമുക്കൊരു കേരളത്തിലുള്ള ആളുകളുടെ ഒരു സ്വഭാവമാണ് വിക്ടമൈസേഷൻ. എന്തെങ്കിലും ഒരു പ്രശ്നം നടന്നാൽ അത് ആ ആളുടെ സ്വഭാവം കൊണ്ടാണ്, അയാളുടെ വസ്ത്രധാരണം കൊണ്ടാണ്, അയാളുടെ പെരുമാറ്റം കൊണ്ടാണ്. അപ്പോഴും അവിടെ കുറ്റം ചെയ്തവർ ന്യായീകരിക്കപ്പെടുകയാണ്. That is not right. അപ്പം നമുക്ക് അതിലൊരു മാറ്റമാണ് വേണ്ടത്.
ബോബി ചെമ്മണ്ണൂർ ഒരു കാറ്റഗറിയാക്കി നമുക്ക് മാറ്റി വെക്കാം അല്ലേ?
ആ അതെ, അദ്ദേഹത്തെയും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നവരെയും നമുക്ക് വേണമെങ്കിൽ ഒരു കാറ്റഗറിയാക്കി മാറ്റി വെക്കാം.
Okay, thank
അല്ല, ആള് പബ്ലിക്കായിട്ട് ഇൻസൾട്ട് ചെയ്യല്ലേ ചെയ്തത്. സോ അറസ്റ്റ് ചെയ്താൽ തെറ്റൊന്നുമില്ല. അല്ല, അത് അവരുടെ ഇഷ്ടമല്ലേ എന്ന് വെച്ചിട്ട് മറ്റുള്ള ആള് പബ്ലിക്കായിട്ട് ഇൻസൾട്ട് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
അങ്ങനെ സ്ത്രീകളെ അധിക്ഷേപിക്കുന്നത് അങ്ങനത്തെ കാര്യങ്ങൾ പറയേണ്ട ആവശ്യമില്ല. അത് നല്ലൊരു പ്രവണതയായിട്ട് എനിക്ക് തോന്നാറില്ല. അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. അവർക്ക് എല്ലാവർക്കും അവരുടേതായ ഇഷ്ടങ്ങളുണ്ട്. അപ്പോൾ ആൾക്ക് അതാണ് കംഫർട്ടബിളെങ്കിൽ ആള് ധരിച്ചോട്ടെ, ആൾ അത് പ്രശ്നമല്ലല്ലോ.
മറ്റുള്ളവർ അതിനെ കുറ്റം പറയേണ്ട കാര്യമില്ല.
നമ്മൾ നോക്കണ കണ്ണുകൊണ്ട് നമ്മൾ നോക്കണത് ഒരു കറക്റ്റ് വിഷനിലാണെങ്കിൽ പ്രശ്നമില്ല. മറ്റുള്ളവർ ആ ഒരു രീതിയിൽ നോക്കുമ്പോഴാണല്ലോ പ്രശ്നം വരാം. എല്ലാ വസ്ത്രധാരണമൊക്കെ ഒരാളുടെ ഇഷ്ടമാണ്, അതിനുള്ള സ്വാതന്ത്ര്യം നമുക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ. അപ്പോൾ
ഇന്ന വസ്ത്രം ധരിക്കണമെന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല, അത് നമുക്ക് നമ്മുടെ ഭരണഘടനയെ പോലും അതൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ആൾക്ക് ഇഷ്ടമുള്ളത് ആൾ ധരിച്ചോട്ടെ, നമ്മൾ അതിനെക്കുറിച്ച് കുറ്റം പറയേണ്ട എന്താ ആവശ്യം? നമ്മൾ നമ്മുടെ കാര്യം നോക്കി പോയാൽ മതിയല്ലോ.
ഇതിപ്പോൾ ഓരോ ആൾക്കാരുടെ ചോയ്സല്ലേ ഡ്രസ്സ് എങ്ങനെ ചെയ്യണമെന്നുള്ളത്. അതിലും തോന്നണമൊന്നുമില്ല, അത് അവരുടെ ഇഷ്ടമല്ലേ എങ്ങനെ നടക്കണമെന്നുള്ളത്. അങ്ങനെ പറഞ്ഞാൽ ആ ആൾക്കാർക്ക് ഇപ്പോൾ കാണുന്നവർക്ക് എന്താണെന്ന് വെച്ചാൽ പറയാം. ഇപ്പം ഞാനെന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കണത് ഞാനല്ലേ. അതേപോലെ തന്നെ അവരുടെ ചോയ്സല്ലേ അത്, ഡ്രസ്സ് എങ്ങനെ ചെയ്യണം എങ്ങനെ നടക്കണം എന്നുള്ളത്.
പറ്റി പ്രത്യേകിച്ച് പറയുന്നില്ല. അതൊരു വല്ല പെണ്ണുങ്ങളുടെ സ്വാതന്ത്ര്യം, അതെങ്ങനെ ഡ്രസ്സ് ധരിക്കണോ കാര്യങ്ങളൊക്കെ അത് ഓരോരുത്തർ ഓരോരുത്തരുടെ ചിന്താഗതി അനുസരിച്ച് അതെങ്ങനെ രീതി കാണുന്നെന്നുള്ള, അല്ലാത്ത തൊട്ടൊന്നുമില്ല. ഹണി റോസിനെ പറയാൻ പറ്റത്തില്ല, അവർക്ക് ഇഷ്ടമുള്ള രീതി അവർ വസ്ത്രം ധരിക്കുന്നു. ബോബി ചെമ്മണ്ണൂർ ആ ഒരു മൈൻഡ് ആയതുകൊണ്ട് അങ്ങനെ ആയിരിക്കും. ഇല്ല, അത് പബ്ലിക്കായിട്ട് അധിക്ഷേപം നടത്താൻ പാടില്ല. അത് പ്രത്യേക മെയിനായിട്ടുള്ള കാര്യം. പെണ്ണാന്നേലും ആണാന്നേലും എന്താന്നേലും ബോഡി ഷേമിങ് അങ്ങനെയുള്ള കാര്യങ്ങൾ അതൊന്നും പറയാൻ പാടില്ല ആരാന്നേലും. അത്രേ ഉള്ളൂ.
സെയിം അതേ അഭിപ്രായമാണ്. അതായത് അവർ സ്ത്രീകൾക്ക് എന്താണ് ധരിക്കാനുള്ളത്, അവരുടെ ഫ്രീഡം ആണല്ലോ. അത് അത് കണ്ണിൻ്റെ കാഴ്ചപ്പാടാണ് ഓരോ വ്യക്തികളത്.
സംസാരിക്കൽ ഇപ്പോൾ നമ്മളെല്ലാവരും സംസാരിക്കലുണ്ട്. എനിക്ക് വലിയ തെറ്റായി തോന്നിയില്ല.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം?
നമ്മൾ പലരും നമ്മൾ സംസാരിക്കലുണ്ട്. അപ്പോൾ ആ ജസ്റ്റ് ആ വിഷയത്തിൽ അങ്ങനെ സംസാരിക്കുക എന്ന് വെച്ചാൽ മൂപ്പരെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. അപ്പോൾ മൂപ്പര് അങ്ങനത്തെ ഒരാളാണ്. അത് എനിക്കങ്ങനെ തോന്നിയത്. നമ്മളും അങ്ങനെ സംസാരിക്കല്ല നമ്മളെ കൂട്ടുകാരുടെ ഇടയിൽ. എനിക്ക് എൻ്റെ ഒരു പേഴ്സണലി എനിക്കത് അങ്ങനെ തെറ്റായി തോന്നിയില്ല. ഇപ്പോൾ പലർക്കും പല എന്താ പറയുക രീതിയിലാണ് തോന്നുക.
മോനെന്താ തോന്നിയത്?
എനിക്ക് അങ്ങനെ തന്നെ അയാളുടെ ക്യാരക്ടർ വെച്ചിട്ട് അയാൾ അങ്ങനെ പറയുമ്പോൾ തമാശയിൽ എടുത്തിട്ടാണ് ഞാൻ വിചാരിച്ചത്. ഇവനോട് ഇതിടരുത് പറഞ്ഞാൽ വിടാതിരിക്കില്ല. അവൻ്റെ ഇഷ്ടത്തിനാണല്ലോ അവൻ ഡ്രസ്സ് ചെയ്യുക. അതിപ്പോൾ നമ്മൾ നോക്കേണ്ട കാര്യമില്ല. അവർക്ക് ഇഷ്ടമുള്ള അവരിട്ട് പോവും.
ചെയ്തത് കാര്യമാണ്. പക്ഷേ പോലീസ് സ്റ്റേഷനിലായാലും ബോബി ചെമ്മണ്ണൂർ അങ്ങനെ ഇരിക്കത്തില്ല, ലക്ഷറിയായിട്ട് ഇരിക്കുള്ളൂ. ബോബി ചെമ്മണ്ണൂരിന് തന്നെ ഒരു ഫാൻ ബേസ് ഉണ്ട്. അപ്പോൾ ബോബി ചെമ്മണ്ണൂർ എങ്ങനെ
അദ്ദേഹം ചെയ്തത് ശരിയായ കാര്യമാണോ?
കുറേ ആൾക്കാരത് എൻജോയ് ചെയ്ത്, പക്ഷേ കുറേ ഒരു തല്ല് അടിപിടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ചില ആൾക്കാർക്ക് നല്ലത്, ചില ആൾക്കാർക്ക് ചീത്തയാണ്. അപ്പോൾ കറക്റ്റ് ഒപ്പീനിയൻ പറയാൻ പറ്റില്ല, പക്ഷേ രണ്ട് സൈഡും ഉണ്ട്.
ഉണ്ടായിരുന്നു നമ്മ കേസിന് പോയപ്പോൾ കണ്ടായിരുന്നു രാവിലെ.
കണ്ടായിരുന്നു.
ആ അവിടെ കണ്ടേച്ചി.
എന്താ ആ വിഷയത്തിൽ പറയാനുള്ളത്?
എനിക്കെന്താണ് മുന്നേ നമുക്ക് എന്താ വിഷയമൊന്നുമില്ല അറിയാൻ പാടില്ല. പിന്നെ പറഞ്ഞിട്ട് ഇല്ലെന്ന് ഞാൻ കാണാൻ പോയതൊന്നുമല്ല, ഞാൻ കേസിന് പോയതാണ്.
വിഷയം അറിയാതാണോ പോയി കാണാൻ പോയത്?
എനിക്ക് വേറെ കേസ് ഉണ്ടായിരുന്നു. ആ അപ്പം ഞാൻ കേസിന് പോയപ്പോൾ കണ്ടേനവിടെ വെച്ച് പുള്ളിനെ.
ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്ത കാര്യം അറിഞ്ഞായിരുന്നു?
അതൊക്കെ അമ്മ കണ്ടെന്ന് എൻ്റെ കോടതിയിലായിരുന്നു പുള്ളിനെ കൊണ്ടുവന്ന്. പുള്ളിനെ കാരണം കേസും കാണിച്ചില്ല. സീനാണെന്ന് നോക്കാം, നമ്മളെ കഷ്ടപ്പെടുത്തണല്ലേ നമ്മളെ വടി.
നിങ്ങളുടെ കേസ് വിളിച്ചില്ല?
ഇപ്പം നമ്മ നമ്മളെ റിമാൻഡ് അടിക്കണേ ഒരു കേസ് കൊടുത്തിട്ട് നമ്മളപ്പം തന്നെ റിമാൻഡ് അടിച്ച് ജയിലിലോട്ട് വിടും. പുള്ളീനെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ ഒരു ദിവസം മൊത്തം കോടതിയിൽ നിർത്തിയേക്ക്. ഇതുവരെ വിട്ടാന്ന് അറിയാൻ പാടില്ല. അമ്മയൊക്കെ കണ്ടി പൊട്ടന്മാർ, കാശുള്ളവൻ എന്തും കാണിക്കുക, കാശില്ലാത്തവൻ പാവപ്പെട്ടവൻ. ആ സീനാണല്ലോ ഇപ്പം കാണണേ. നമ്മ പോണേണ് ചേട്ടാ അപ്പം തന്നെ റിമാൻഡ് അടിക്കണേ, മനസ്സിലായോ? ജയിലിൽ എഴുതി റിമാൻഡ് അടിക്കണ അഞ്ച് മിനിറ്റ്, ഇതൊരു മണിക്കൂർ രണ്ട് മണിക്കൂർ എന്നല്ല, ഒരു ദിവസം മൊത്തം അവിടെ നിർത്തിച്ച് നമ്മളെ ശോകമല്ലേ പടി, നമ്മുടെ സമയമല്ലേ പോണ.
എന്ത് കേസിലാ പോയത്?
ഞാനാ ഒരു അടിപിടി കേസാണ്. ആഹാ അറിയാ ഇല്ല, നമ്മ പാവപ്പെട്ടവനാണ് ഇവിടെ തന്നെ ഉള്ളേ.
ഇവിടുത്തെ പ്രശ്നക്കാരനാണോ?
മൂപ്പരെ ക്യാരക്ടർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണല്ലേ, അങ്ങനെ തന്നെ ഉണ്ടാവുക. മൂപ്പരെ പറഞ്ഞിട്ട് കാര്യമില്ല, അതിനുള്ള ശിക്ഷ അയാൾക്ക് കിട്ടും.
അഭിപ്രായം പറഞ്ഞാൽ അത് ഓരോ ഇഷ്ടമല്ലേ, അയാൾ അങ്ങനെയാണല്ലോ സംസാരിക്കുക. അതിപ്പോൾ ഏത് ഇന്റർവ്യൂ എടുത്താലും
അതിന് കൈയടിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരും ഉണ്ടല്ലോ.
ആ അതുണ്ട്, അതുകൊണ്ടാണ് അത് റിപ്പീറ്റ് ആവണത്. അങ്ങനെ പൊതുസമൂഹത്തിൽ വെച്ച് ഇപ്പോൾ ഒരു പെണ്ണിനെ പറ്റി അങ്ങനെ പറയുമ്പോൾ ആൾക്കാർ എങ്ങനെ അതിനെ കാണും എന്നറിയില്ല. അപ്പം അങ്ങനെ അയാളിപ്പോൾ ഒരു ശിക്ഷ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് മനസ്സിലാവും. ലൈക്ക്
ഇത് മറ്റുള്ളവർക്കൊരു മെസ്സേജാണോ ഇത്?
ആ ഓഫ് കോഴ്സ് അല്ലേ ആണ്.
മോനെ, എന്താണ് ഈ ഒരു സംഭവത്തിൽ നിങ്ങൾക്കുള്ളൊരു അഭിപ്രായം? ഈ ബോച്ചെ ചെയ്തത് ശരിയായ ഒരു കാര്യമാണോ?
അറിയില്ല ചേട്ടാ അതിനെ പറ്റി കൂടുതലൊന്നും. ഇതേപോലെ കേട്ട അങ്ങനെ ഒരാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. ആരെയും പറ്റി ഇവിടെ വൾഗറായിട്ട് സംസാരിക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് ഒരാളെങ്ങനെ നടക്കണം. നമുക്ക് ഇഷ്ടമുള്ളതുപോലെ നമുക്ക് നടക്കാൻ പറ്റുമോ?
സ്ത്രീകളെ മോശമായിട്ട് സംസാരിക്കുന്ന അത് ആരായാലും ശരിയല്ല. സ്ത്രീയായാലും പുരുഷനായാലും ആർക്കും അധിക്ഷേപിക്കാനുള്ള അവകാശമില്ല. അത് ഏതൊരു വ്യക്തിയുടെയും പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ് അവർ ഏത് വസ്ത്രം ധരിക്കണം എന്നുള്ളത്. അത് അവരുടെ ഇഷ്ടമാണ്.
ഓരോരുത്തർക്കും അവനവൻ്റെ കാര്യം നോക്കി ജീവിച്ചാൽ പോരെ, വെറുതെ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ലല്ലോ. സോ മറ്റുള്ളവരെ വിലയിരുത്തുമ്പോൾ സ്വന്തമായിട്ട് താൻ എന്താണെന്ന് വിലയിരുത്തുന്നതായിരിക്കും ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അതുകൊണ്ട് അതിന് ഞാൻ കൂടുതൽ യോജിക്കുന്നില്ല.
ബോബി ചെമ്മണ്ണൂരിൻ്റെ അറസ്റ്റ് ഒരു മെസ്സേജാണോ മറ്റുള്ളവർക്ക്?
ഡെഫിനറ്റ്ലി, തീർച്ചയായിട്ടും. ആരും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇത്രയും ഹൈപ്പിൽ നിൽക്കുന്ന ഒരാളെ ഇങ്ങനെ അറസ്റ്റ് ചെയ്യും അല്ലെങ്കിൽ ഒരു പെട്ടെന്നൊരു നിയമ നടപടി ഉണ്ടാവുമെന്ന് ആരും വിചാരിക്കില്ല. അപ്പം അതിൽ ഭയങ്കര ഹാപ്പിയായി. ഒട്ടും തന്നെ എക്സ്പെക്റ്റ് ചെയ്തില്ല. എന്തെങ്കിലും ആളുടെ ഇൻഫ്ലുവൻസ് വെച്ചിട്ട് പെട്ടെന്ന് മാറ്റാം അല്ലെങ്കിൽ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല എന്ന് ഒട്ടുമിക്ക ആൾക്കാരും വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷെ അങ്ങനെ ഉണ്ടായില്ല. അറസ്റ്റ് ഉണ്ടായി.
ഹണി റോസിൻ്റെ ഒപ്പം തന്നെ എല്ലാവരും സപ്പോർട്ടീവായിട്ടുണ്ടായിരുന്നു. അതിൽ വളരെ
നാലാൾക്കാർ കാണുന്ന വിധത്തിൽ അങ്ങനെ വസ്ത്രം ധരിച്ച് നടന്നാൽ അതുപോലെ കമൻറ്റുകൾ കേൾക്കണം. അത് കാര്യമാക്കേണ്ടതില്ല. പിന്നെ ഇടാലോ, അത് നമ്മുടെ ഇഷ്ടമല്ലേ. പിന്നെ മറ്റുള്ളവരുടെ അഭിപ്രായം അത് നമ്മൾ കേൾക്കേണ്ടി വരും, അത് അവരുടെ ഇഷ്ടമല്ലേ.
നോർമൽ ഡ്രസ്സ് എല്ലാവർക്കും നമുക്ക് കംഫർട്ട് ആവുന്ന ഡ്രസ്സ് നമുക്ക് ധരിക്കാം. നമ്മുടെ ഇഷ്ടമാണ് എന്ത് ധരിക്കണം എന്നുള്ളത്.
അല്ല, പുള്ളിക്കാരൻ അറസ്റ്റ് ചെയ്തപ്പോ കൈ കാണിക്കാനാണ് മാത്രം ഞാൻ കണ്ടുള്ളൂ.
എന്താ പറയുക, പുള്ളി ഒരു ഡബിൾ മീനിങ്ങിലാണ് ഇപ്പോൾ അത് പറഞ്ഞെങ്കിൽ അത് തെറ്റാണ്. ആൻഡ് എന്താ, he should face the consequences, അല്ലെങ്കിൽ he should apologise to her personally. പുള്ളിക്കാരത്തിയുടെ choice, she's an adult, she has the right to make the choices. അല്ല, എന്തിനാ നമുക്ക് വേറെ പണിയില്ലേ? നമുക്ക് നമ്മുടെ നമ്മുടെ പണി നോക്കിയാൽ പോരെ, അവരവരുടെ പണി ചെയ്യും.
ഇഷ്ടമല്ലേ അവരെന്തിടണോന്ന്? ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ എന്താ ഇടണ്ടേന്ന്.
നമ്മളാരും ജഡ്ജ് ചെയ്യണ്ട.
സെയിം ഇതേപോലെ തന്നെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ ഓരോരുത്തർ എന്തൊക്കെ ഡ്രസ്സ് ഇടണം. ഇപ്പൊ മറ്റുള്ളവരെന്ത് പറഞ്ഞിട്ടൊരു കാര്യമില്ല.
അത് ഒരാളുടെ പേഴ്സണൽ കാര്യമല്ലേ. അപ്പോൾ ആ പേഴ്സണൽ കാര്യത്തിൽ ഇടപെടുന്നത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ട് അതിലെനിക്ക് പ്രത്യേകിച്ച് വേറെ അഭിപ്രായമില്ല. നല്ല അഭിപ്രായമായിട്ട് തന്നെ തോന്നുന്നു. ചെയ്ത കാര്യം ശരിയായിട്ട് തന്നെ തോന്നുന്നു.
ഈ ലൈംഗിക അധിക്ഷേപം നടത്താൻ പാടുണ്ടോ?
ഇല്ല ഇല്ല, അത് തെറ്റാ, മോശമായ കാര്യമാണ്. അതിപ്പോൾ ഓപ്പോസിറ്റിക്ക് ആൾക്കത് വല്ലാണ്ട് ഫീലായിട്ടായിരിക്കും അവർ ആ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ എനിക്കതിനോട്
ഈ ബോബി ചെമ്മണ്ണൂർ പല ഇന്റർവ്യൂകളും വളരെ മോശമായിട്ടാണ് സംസാരിക്കുന്നത്, അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ആ, ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ എല്ലാം ഇങ്ങനെ എടുത്തു വെച്ച് കാണുന്ന ഒരു കൂട്ടത്തിലല്ല ഞാൻ. അപ്പോൾ നല്ലത് കണ്ടാൽ അത് കാണും, അല്ലാത്തത് ഞാൻ മാറ്റിക്കളയും.
ഇതിലൊരു അപ്പോളജി പറയണം അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്?
ഉണ്ട്. ആ വ്യക്തിക്ക് ഇത് ഫീലായി ഹേർട്ടായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സോറി പറയേണ്ട ബാധ്യതയുണ്ട് ബാധ്യതയുണ്ട് അയാൾക്ക്. പറയണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
ഹണി റോസിന് അത് ഇഷ്ടമായതുകൊണ്ട് പുള്ളിക്കാരി ഇടണം. അത് കാണാൻ കുറേ ആൾക്കാരുണ്ട്, അവർ കാണുന്നു, അത്രേ ഉള്ളൂ.
നമ്മൾ ജഡ്ജ് ചെയ്യേണ്ട കാര്യമില്ല.
ഇല്ല, മീൻസ് പുള്ളിക്കാരുടെ ഇഷ്ടമാണത്. പുള്ളിക്കാരി ആ രീതിക്ക് നടക്കണത് അവരെ ഇഷ്ടമല്ലേ, അവരങ്ങനെ നടന്നോട്ടെ. അത് കണ്ട് ആസ്വദിക്കണവരുണ്ട്, അവർ ആസ്വദിക്കുന്നു. ആസ്വദിക്കണവർ ആസ്വദിക്കട്ടെ, അല്ലാത്തവർ ആസ്വദിക്കണ്ട, മാറിയിക്കാ പോവാ. ആ ഒരു സൈഡ് കണ്ടില്ല എന്ന് ചിന്തിച്ചാൽ മതി.
എന്നാലും നിങ്ങൾ
അല്ല, എനിക്കിതിനെ പറ്റി ഒന്നും പറയാനില്ല. ശരിയാണ്, ആ ശരിയാണ്.
ലൈംഗിക അധിക്ഷേപം നടത്തുന്നത്
അല്ല അല്ല അല്ല,
അധിക്ഷേപിക്കുന്നത് ശരിയല്ല.
എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത് ബോബി ചെമ്മണ്ണൂർ കാണിച്ചത് വളരെ മോശമായ കാര്യമാണ് എന്നാണ്. ഒരിക്കലും ഇത്തരത്തിൽ ലൈംഗിക അധിക്ഷേപം സോഷ്യൽ മീഡിയ വഴി നടത്താൻ പാടില്ല, ഇത് വലിയൊരു താക്കീതാണ് മറ്റുള്ളവർക്ക് കൂടിയെന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. ഏറെ പേരും ഹണി റോസിൻ്റെ വസ്ത്രധാരണത്തെ അനുകൂലിക്കുകയാണ്. കാരണം ഒരു വസ്ത്രം എങ്ങനെ ധരിക്കണമെന്ന് നമ്മളാണ് തീരുമാനിക്കുന്നത്, മറ്റുള്ളവരല്ല. വസ്ത്രധാരണം കണ്ടിട്ടല്ല മറ്റുള്ളവരെ നമ്മൾ വിലയിരുത്തേണ്ടത് എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെയാണ് പലരും വ്യക്തമാക്കുന്നത്. എന്തായാലും ബോബി ചെമ്മണ്ണൂർ ചെയ്തത് വളരെ തെറ്റായിരുന്നുവെന്നും ഞങ്ങളുടെ മുന്നിലാണ് ഇത് കാണിച്ചിരുന്നുവെങ്കിൽ ചെവിക്കല്ലടിച്ച് തകർത്തേനെ എന്നും കുട്ടികൾ പ്രതികരിച്ചു. കൊച്ചിയിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം R Piyush, Marunadan T V.